അപ്പം എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വിശേഷത്തേക്ക് സ്വാഗതം. ഇപ്പോൾ അതാ അഞ്ചര എട്ട് ആറ് മണിയാവാറായപ്പോഴേക്ക് വേഗം ഒന്ന് മുറ്റടിച്ചാൽ വെച്ചിട്ടേ കുറേ ചപ്പ അവിടെ കത്തിച്ചിട്ടുണ്ട്. കൂടി കിടന്നിട്ട് കോഴിയുടെ ചെനക്കിയിട്ടേ ഇപ്പം അപ്പുറത്തെ സൈഡുണ്ട് കേട്ടോ. കുറച്ച് നേരം ഒന്ന് കിടന്നു, അങ്ങനെ ഉറങ്ങിപ്പോയി, നല്ല ഉറങ്ങിട്ടാ. ഇപ്പം ചോറ് വെക്കണം. രാജേട്ടൻ പണി മാറ്റി വരുമ്പോൾ കറി വെക്കാൻ എന്തെങ്കിലും കൊണ്ടുവരുമെന്ന് അറിയില്ല, നോക്കട്ടെ. പിന്നെ അങ്ങനെ കുറച്ച് പണികളുണ്ട്. അപ്പുറത്തുണ്ട് കുറേ ചപ്പട്ടാ. നമ്മളാ കോഴിയില്ലേ, വയ്യാണ്ടേ കോഴി, ഞാൻ നീച്ച് നടക്കിറങ്ങി കാണിച്ചു തരാം കേട്ടോ. പക്ഷെ എന്താ പറയുക, പുറത്തേക്ക് വിടുമ്പോൾ വേറെ കോഴികളെ കൊത്താണ്. ഇവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതുപോലെ ഏതാ മുരിങ്ങയുടെ തന്നെയാണ് കേട്ടാ. പക്ഷെ എന്താ പറയുക, ചേവല് വലിയ മറ്റേ കോഴികളില്ലേ ഇപ്പുറത്താ, അവിടെ കിടന്നിട്ട് തന്നെയാണ്. കുറച്ച് എണീറ്റ് നടക്കും, അപ്പോഴേക്കും കണ്ടോ മെല്ലെ മെല്ലെ നടക്കുന്നുണ്ട് കണ്ടോ. കാലിന് പക്ഷെ ഒരു ബലക്കുറവുണ്ട് കേട്ടാ. മറ്റേ കോഴികളൊക്കെ കൊത്തുമ്പോഴേ എന്തായാലേ കണ്ടോ പിടിക്കാനൊക്കെ വന്ന് ഓടുന്നുണ്ട്. വേഗം കൂട്ടുപോയി കിടക്ക. അതെ കൂട്ടുപോയി കിടന്നു കണ്ടാ. എന്താ പറ്റിയേ? ഇവിടെ വന്ന, ഇവിടെ വന്ന. പേടിയാണ് കേട്ടാ. വയറൊക്കെ നിറച്ചിട്ടുണ്ട്. മറ്റേ കോഴികൾ നിറയെ ചേവലുണ്ടോ ഇവിടുന്നും അവിടുന്നൊക്കെ വരുന്നുണ്ട്. അപ്പൊ പിന്നെ കുറച്ചേരം വിടും അങ്ങനെയൊക്കെ അങ്ങനെ കൂട്ട് കിടന്നോട്ടെ. എന്നാലും ശരി, ഞാൻ വിചാരിച്ചിട്ടോ ചാവും വിചാരിച്ചു, പേടിച്ചു. ശരി സങ്കടമായിരുന്നു കേട്ടോ. അപ്പൊ ഇതങ്ങനെ കുറെ ചപ്പ ഞാൻ ഇവിടെ നമ്മളവിടെ കൊതുകിന്റെ ശല്യം ഭയങ്കര ഉണ്ട് കേട്ടോ. ആ കൊതുകുണ്ടോ വരാതിരിക്കും. ഇത് കുറെ ആയി കഴിഞ്ഞാൽ പുകയില്ലേ, പുകയുമ്പോ കുറെ കൊതുക് വരും. അപ്പൊ ഇവിടെ അങ്ങനെ കൊണ്ടുവന്ന് വൈകുന്നേരം ആവുമ്പോ എന്നും നമ്മൾ അപ്പുറ സൈഡിൽ കുറെ ഉണ്ടാവും മരങ്ങൾ വീഴുണ്ടേ. ഇനിയിപ്പോ ഇതാ രാജാവിനോട് ഞാൻ ഗ്രോ ബാഗിന്റെ കാര്യം പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ വിത്തോളേ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പാത്രം ഇതിൽ ഞാൻ മറ്റേ നമ്മുടെ തക്കാളി വിത്ത് പാവിയിട്ടുണ്ട്, നനച്ചു കൊടുക്കണം. ഇവിടെ വെച്ചവിടെ കോഴികൾ ചിലക്കിച്ചിട്ടേ. ഇതിലിതുപോലെ എന്തായിരുന്നു നമ്മുടെ മുളക്, നമ്മൾ ഞാൻ ഇങ്ങനെ തന്നെ കേട്ടോ ആദ്യം നമ്മൾ വാർപ്പിൻ്റെ മേലെ കുഴിച്ചിടുമ്പോൾ ഇങ്ങനെ തന്നെ ചെയ്തായിരുന്നു. ഇങ്ങനത്തേൽ കുറേ പാവിയിട്ട് കുറച്ച് വലുതാകുമ്പോൾ മാറ്റി കുഴിച്ചു. അപ്പോൾ ഇവിടെ ഇവിടേക്ക് വെയിൽ വരും, രാവിലെ വെയിൽ വരും ഇങ്ങോട്ട്. അപ്പോൾ പിന്നെ ഇവിടെ പിന്നെ കോഴികൾ ചിലക്കില്ല. പിന്നെ ഗ്രോ ബാഗൊക്കെ പറഞ്ഞിട്ടുണ്ട്, കൊണ്ടുതരാറുണ്ട്. പിന്നെ മേലെ കുറച്ച് നമ്മുടെ എന്താ പറയുക മഞ്ഞളില്ലേ, മഞ്ഞളൊക്കെ അന്നാ കൊട്ടയിലെന്തെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ എന്തായി നോക്കണം. കുറേ ഉണങ്ങിയൊക്കെ കാണാണ്ട്, അപ്പോൾ അതായിട്ടുണ്ടാവും. അപ്പം ഇനി അതിലുണ്ടോ നോക്കണം. അത് അപ്പുറം കൂടെ നടിച്ചോട്ടെ കേട്ടാ.
ഇവിടുന്ന് ചപ്പ് ഇവിടെ തന്നെ കത്തിക്കാൻ വെച്ചിട്ടേ. പക്ഷെ നല്ല മരങ്ങളുണ്ടോ, അതിൻ്റെയൊക്കെ ചപ്പ് ഇങ്ങോട്ട് വീഴോണ്ടേ അടിച്ച് കോരിയാൽ എന്നും ഉണ്ടാവും ഇഷ്ടം പോലെ. അപ്പൊ കുറേ അങ്ങോട്ട് കത്തിച്ച് കളയും. എന്നിട്ട് പിന്നെ ഈ ചാരം അങ്ങോട്ട് തന്നെ ഇട്ടാല് നമ്മളവിടെയൊക്കെ എന്താ പറയാ ഇതിനൊക്കെ വളാവുമല്ലോ. അങ്ങനെ എന്താ പുസാ
ഇങ്ങനെ ഇളക്കുക.
മക്കൾക്കേ സ്കൂള് പൂട്ടിയപ്പോ ഇവിടെ ഭയങ്കര വികൃതി കേട്ടോ. കാരണം എന്താ വെച്ചാ ചെറിയ മക്കളാണെങ്കിൽ എന്തായാലും ഇത് വലിയ വലിയ മക്കളാണ്, പ്ലസ് ടു ഡിഗ്രി ഒക്കെ പഠിക്കുന്ന മക്കളാട്ടോ. അവര് ഭയങ്കര വികൃതിയാ. എവിടേക്കൊക്കെ വിരുന്ന് പണ്ടൊക്കെ വിരുന്നൊക്കെ പോ പോവാനും ഇല്ല കേട്ടോ. പക്ഷെ അമ്മ വീട്ടിക്ക് അറിയാം, അമ്മ വീട്ടിക്ക് പോവാറൊന്നുമില്ല. വേണമെങ്കിൽ അങ്ങനെ പോവുകയൊക്കെ ചെയ്യാം. പോങ്ങള് എങ്ങട്
പോട്ടെ പോട്ടെ, അങ്ങോട്ട് ഇവിടുന്ന് പോയി കിട്ടാനിട്ട്.
എങ്ങട് പോവാനാ? വികൃതിയായിട്ടുള്ള ചില ഗൈസ്. ഇതെന്താ വെച്ചാ ചെറിയ മക്കളല്ല, വലുത്. അപ്പൊ നമുക്ക് അടിക്കാനും വല്ലാണ്ട് പാകല്ല, അല്ലെങ്കിൽ അടിയെ കൊടുത്തായിരുന്നു ഞാൻ. ഇപ്പൊ അടിക്കാനും പാകല്ല കേട്ടോ, വലിയ മക്കളല്ലേ. അവർക്ക് ഒന്നാമത് നേരം പോവായിട്ടേ നമ്മൾ ടി വിയിലൊന്നുമില്ലല്ലോ. ടി വി ഒക്കെ ഉണ്ടെങ്കിൽ കുറേ നേരം നമ്മളെ ഫോണിന് ഒഴിവില്ല കേട്ടോ. ഫോണ് കളിച്ചും കൊണ്ടേയിരിക്കണം.
ആ.
ആ കണ്ണൻ വന്നു, അപ്പോസിനുള്ള കളിക്കാരൻ. അപ്പോ ഇനിയിപ്പോ കുന്നക്കാവിലും പറഞ്ഞില്ല പൂരാണ് പറഞ്ഞില്ലേ. പൂരായാ പിന്നെ ഭയങ്കര ഇതാ. മറ്റേ എന്നും നമ്മള് ഞായറാഴ്ച തറവാട്ട് പോകലുണ്ട് ഇവിടുന്ന്. വൈകുന്നേരം രാജേട്ടൻ പണി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പോകലുണ്ടെന്ന് പോയിട്ടില്ല. അമ്മേനൊന്നും കിട്ടില്ല കേട്ടോ, അമ്മയൊക്കെ അമ്പലത്തിലാവും. ഇന്നിപ്പോ കളമ്പാട്ടോ എന്തൊക്കെയോ ഉണ്ട്. ഇന്ന് മുതൽ അങ്ങോട്ട് തുടങ്ങായിട്ട് അമ്പലത്തിലെ പരിപാടി. മൂന്നാം തീയതിയാണ് ലാസ്റ്റ് പോരും. ഡ്രസ് കോഡൊക്കെ ഉണ്ട് അപ്പൂസിന്. അവിടെയുള്ള കുന്നക്കാവ് ടീമിന്റെ വക ഡ്രസ് കോഡൊക്കെ ഉണ്ട് കേട്ടോ. നൂറ് പേര് എത്ര ആൾക്കാരുണ്ടോ, പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കൊക്കെ ഉണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ പറയേ, അടി നിങ്ങളൊക്കെ നാട്ടിൽ അങ്ങനെ ഉണ്ടോ അറിയില്ല. ഇവിടെ പൂരങ്ങളാവുമ്പോൾ ഭയങ്കര അടിയും ബഹളമൊക്കെ ഉണ്ടാവാറുണ്ട് കുട്ടികളൊക്കെ തമ്മിൽ കേട്ടോ. അപ്പം ഞാൻ അപ്പൂസിനോട് പറയാ, ആ ഡ്രസ് കോഡിൻ്റെ അടിയിൽ വേറെ ഷർട്ടായിരുന്നിട്ട് അടി എവിടെയെങ്കിലും ഉണ്ട് കണ്ടാ ഓടാനത് കൂരി ഓടാൻ പറയും. കാരണം മക്കൾ ഇപ്പത്തെ മക്കൾ അങ്ങനെയല്ലേ, ചിലപ്പോൾ എന്തെങ്കിലും ഒരാൾ തൊട്ടാ മതി, ഇതെങ്ങനെ ഡാൻസ് കളിക്കുമ്പോൾ ഒരാൾ തട്ടിയാൽ മതി, അപ്പോഴേക്കും അവർക്ക് ദേഷ്യം വരും. അങ്ങനെയൊക്കെ ഓരോരോ പ്രശ്നങ്ങളാട്ടോ. എന്താ കത്താത്ത കത്തണില്ലത് എന്താ അവിടുത്തെ വേഗം കത്തി, കത്തണമില്ല. എന്താ പറയുക, പുക അങ്ങനെ നല്ലപോലെ പുകച്ചാലേ കടലാസ് വേണം. കടലാസ് ഇല്ലമ്മോ. അപ്പൊ അങ്ങനെ ഇനിയിപ്പോ എന്താ അറിയോ, നമ്മുടെ തിരുവാതിര ആയിട്ടാ. തിരുവാതിരക്ക് നമുക്ക് എന്താ ഇനിയിപ്പോ തിരുവാതിര ആയിട്ടാ. തിരുവാതിര ആകുമ്പോ മുറ്റം പണിയൊക്കെ എടുക്കലുണ്ട്. ഇവിടെ വല്ലാണ്ട് നമുക്ക് മുറ്റം പണി എടുക്കാനില്ല കേട്ടോ, ചെറിയതാവുകൊണ്ട്. എന്നാലും നമ്മളെ ഈ തിട്ടുണ്ടല്ലോ, ഈ ഒരു തിട്ട് ഇതുവരെ ഉണ്ടായിരുന്നു. ചെത്തി ചെത്തി മണ്ണെടുത്തിട്ട് മുറ്റം പണി എടുത്തായിരുന്നു. നിലമൊക്കെ ഇങ്ങനെ ശരിയാക്കി ചാണകമൊക്കെ തേക്കില്ലേ അങ്ങനെ. ഇനിയും ദിവസം ഉണ്ട്, രണ്ട് മൂന്ന് ദിവസം കൂടെ ഉണ്ട്. അപ്പക്കിനി മുറ്റം പണി എടുത്തില്ലെങ്കിൽ ചാണകമൊക്കെ തേക്കണം. ഈ ചപ്പൊക്കെ വാ ഈ മണ്ണൊക്കെ വാരിയിട്ടേ നമ്മുടെ വീട്ടിലെ പണി തന്നെ, വേറെ ആരെ പണിയല്ല. അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് എടുത്തിടും പന ചെനക്കി പെറുക്കിയിട്ടേ.
അപ്പം ഇനി മുറ്റം പണി എടുക്കണം. അങ്ങനെ കുറേ കുറേ പരിപാടികളുണ്ട്. എന്നാൽ പിന്നെ വൈകുന്നേരം ഇനി എന്താ കൊണ്ടുവരാറില്ല, മീൻ എന്തെങ്കിലും കൊണ്ടുവരുമോ കേട്ടോ. ചിലപ്പോൾ കൊണ്ടുണ്ടാവും. ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് നമുക്ക് പടവലങ്ങയും പരിപ്പും കറി വെച്ചു, പയറുപ്പേരി, ഉണക്കമീൻ ഉണ്ടായിരുന്നു വറുത്തത്. തിരുമ്പലിപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇതൊക്കെ തിരുമ്പി രണ്ട് തിരുമ്പലിപ്പോൾ കഴിഞ്ഞ് ഇനി അമ്മൂട്ടി തുടച്ചിടണല്ലോ. തുടച്ചില്ലേ? ഇപ്പം അടിച്ചിട്ടാൽ മതി. ഒരു പ്രാവശ്യം തുടച്ചത്. ഇനിയിപ്പം ഒന്ന് വിളക്ക് വയ്ക്കാൻ നേരം അടിക്കുക. ചോറ് വെക്കണം കേട്ടോ, കുറച്ച് ചോറ് വെക്കണം, കുറവുണ്ട്. അപ്പം ഇനി ചോറും കൂടെ വെക്കണം. ഞാനത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുകയാണ്. വിറകില്ല കേട്ടോ, വിറകിന് പിന്നെ പോകണം. ഞാൻ അങ്ങനെ വിചാരിക്കും മറ്റേ ഇതിൻ്റെയൊക്കെ ഇങ്ങനെ കൊമ്പൊക്കെ വെട്ടിയാലേ നമുക്ക് കത്തിക്കാൻ വിറകിനൊക്കെ ആയി. അത് നമ്മുടെ അല്ല കേട്ടോ, അത് അപ്പുറത്തെ വീട്ടുകാർ തൊടിയിട്ടേന്. ഇതിൻ്റെയൊക്കെ മഹാഗണിൻ്റെയൊക്കെ കൊമ്പ് വെട്ടിയാലേ ഇത് കത്തിക്കട്ടെ ഇനി. അത് വെച്ചിട്ട് രാജേട്ടപ്പം വരുമ്പോഴേക്കും കട്ടൻ ചായ ഉണ്ടാക്കട്ടെ. ഇപ്പോൾ വരും, ആറര അഞ്ചര ആയിരുന്നു. വാങ്ങ കൊടുത്തു വാങ്ങ കൊടുത്തു കേട്ടോ. രാജേട്ടനും രാജേട്ടൻ പോയിട്ട് അപ്പൂസൊന്നും പോയിട്ടില്ല തറവാട്ടിലേക്ക്. ഏട്ടൻ കുളിച്ച് വിളക്കൊക്കെ വെച്ച് അങ്ങനെ പോയിട്ടുണ്ട്. വണ്ടിക്ക് എന്തോ ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ടേ, എന്താ അറിയില്ല, അതിൻ്റെ ബ്രേക്കിന് ഓയിൽ എന്തൊക്കെ മാറ്റണം പറഞ്ഞിട്ട് പോയെന്നാണ്. അപ്പൊ രാജേട്ടൻ വരുമ്പോഴേ അപ്പേ കുറേയൊന്നുമില്ല കേട്ടോ, കുറച്ച് വൈകുന്നേരം കറി വെക്കാൻ ഇത്തിരി ചിക്കൻ. ഇത് എത്രയെന്നറിയില്ല, നൂറ് രൂപയ്ക്ക് നൂറ്റി ഇരുപത് രൂപയ്ക്കുള്ള സാധനം അത്ര. ചിക്കനൊക്കെ ഇപ്പം നല്ല വിലയല്ലേ. അപ്പോൾ അതുകൊണ്ടൊരു കറി, കുറച്ച് വെള്ളത്തോടെ കൂടെ ഒരു കറി ഒഴിച്ച് കഴിക്കാൻ. അവനത് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഉള്ളിയൊക്കെ നേരെയാക്കണം. ചോറ് ഞാൻ കുറച്ച് വെച്ചു, നാഴി ഇട്ട് വെച്ചിട്ട് ഞാൻ ഇതിലേക്ക് ഇറക്കി വെച്ചു. തികയില്ല, തികയാണ്ടിരിക്കണ്ട വെച്ചിട്ടേ. പിന്നെ നമ്മുടെ ഉച്ചക്കത്തെ കറി കണ്ടത് ഇന്നലെ നമ്മൾ അമ്പലത്തിൽ പോയിട്ടേ എറിയില്ലേ, അവിടെ നമ്പൂരി എറിയും കേട്ടോ കല്ലിൽ. അത് പെറുക്കി കൊണ്ടുവന്നത് ആർക്കും വേണ്ട. കറി കറിയൊക്കെ ഉണ്ട് കേട്ടോ. ഉച്ചക്കത്തെ കറി കുറച്ചുണ്ട്. നമ്മുടെ എന്താണ് പടവലങ്ങയും പരിപ്പും. ഇനിയിപ്പോൾ ഇതൊക്കെ ഇട്ടൊരു കറി അങ്ങനെയൊക്കെ പോട്ടെ അല്ലേ. ഇന്നിപ്പോൾ എപ്പോഴും ഇപ്പോൾ ഒരേ മാതിരി ആവില്ലല്ലോ അല്ലേ. ചില ദിവസം ഉണ്ടാവും, ചില ദിവസം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ തട്ടിക്കൂട്ട് കറിയൊക്കെ ഉണ്ടാക്കേണ്ടത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ പച്ചരി കഴിഞ്ഞിട്ടുണ്ട്. അച്ഛനോട് റവ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. റവ കൊണ്ടുവരണമെങ്കിൽ രാവിലെ എന്നാൽ വിളിക്കണം, കുന്നക്കാവ് എത്തിയിട്ടൊന്ന് വിളിക്കണം. പച്ചക്കറി എന്തെങ്കിലും കുറച്ച് കൊണ്ടുവരാൻ പറഞ്ഞു. ഒന്നുമില്ലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി എന്തോ കഴുകിയിട്ടേ റെഡിയാക്കട്ടെ.
രാജേട്ടൻ ഇന്നേ നമ്മളോട് ആ കാവത്തുണ്ടോയെന്ന് നോക്കാൻ പറഞ്ഞിട്ട് ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു. കാവത്ത് കുഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ, നാളെ വേണം അത് നോക്കാൻ. എന്തെങ്കിലും അടിയിലുണ്ടോ നോക്കണം. ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് തിരുവാതിരയ്ക്ക് മേടിക്കണ്ട, അല്ലെങ്കിൽ മേടിക്കണം. മേലെയൊക്കെ കായ ഉണ്ടായിരുന്നു, അത് നമ്മളന്ന് എന്താ പറയുക പുഴുങ്ങൊക്കെ ചെയ്തായിരുന്നില്ലേ. അടിയിൽ എന്തെങ്കിലും ഉണ്ടോ അറിയില്ല, നോക്കണം, നാളെ നോക്കണം. നമ്മ നാളെ നമുക്ക് ഉച്ചയ്ക്ക് വന്നിട്ട് പറിക്കാം. അറിയില്ല, നോക്കി. അന്ന് കഴിഞ്ഞല്ലത് പോലെ ഉണ്ടായിട്ട് കുറച്ചേ കിട്ടിയുള്ളൂ, വഷളായിട്ടോ ചെറുത്. പക്ഷെ ഒരു പുഴുക്കുണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ വാതിലൊക്കെ അടച്ചിട്ടുണ്ട്. കൊതുക് ഇങ്ങോട്ട് എന്ത് പോലെയാ അറിയാൻ വരിക, ഭയങ്കരമായിട്ട് വരും കൊതുക്. പിന്നെ ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കട്ടെ കേട്ടോ. അല്ലേ എന്താ പണി? സംഭവം അരക്കിയാണ്. പക്ഷെ അമ്മി ഇന്ന് ആവശ്യം വന്നു, മറ്റെങ്ങനെ ആവശ്യം ഉണ്ടാവലില്ല കേട്ടോ. കറിയിലിടാനേ മഞ്ഞളുണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ മഞ്ഞളില്ലേ, നമ്മളിവിടെ കുഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ മഞ്ഞൾ അരയ്ക്കുക കറിയിലേക്കുള്ളത്. ഇതിനൊക്കെയാണ് വീട്ടിലൊരു അമ്മി വേണം എന്ന് പറഞ്ഞത് അല്ലേ. എന്നുവെച്ചാൽ കുടുങ്ങണ കള്ളിക്ക് നമുക്കൊന്ന് അരയ്ക്കാൻ. രാജേട്ടൻ അങ്ങനെ പോവുകയും ചെയ്തിട്ടോ കൊന്നക്കായ്ക്ക് വരുമ്പോൾ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ കണക്കൊന്നും നമുക്കത് കൃത്യം അറിയില്ല, എന്നാലും അരച്ച് കഴിഞ്ഞിട്ട് നോക്കാലോ എത്ര ഉണ്ട്. നല്ല മഞ്ഞളാട്ടോ. നമ്മൾ എന്താ പറയുക, കൂട്ടില്ലാത്ത മഞ്ഞൾ. ഇത് പിടിച്ചമ്മോ പേടിക്കാട്ടോ, കഴുകട്ടെ, കഴുകിയിട്ട് വരാം. അപ്പോൾ അവർ വരുന്നവരെ കാത്തിരുന്നാലേ ചിലപ്പോൾ നടക്കില്ല. കാണിച്ചു തരാം. നമ്മുടെ ചിക്കനിലേക്കുള്ള കൂട്ട് അതാ കണ്ടോ, നല്ല മഞ്ഞളാട്ടോ. നമ്മളിവിടെയൊക്കെ ഉണ്ടായിരുന്നു മഞ്ഞൾ. അപ്പം ഞാനെന്ത് ചെയ്യുന്നറിയോ, മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിക്കാനല്ല നമുക്ക്. അപ്പോൾ ഉണക്കിയെടുത്തേക്കും. അപ്പോൾ നമുക്കിങ്ങനെ മഞ്ഞളില്ലാത്ത സമയത്തൊക്കെ കറിയിലെടുത്തൊക്കെ ഇടാല്ലേ, നല്ലതല്ലേ, ചൊവയ്ക്കൊന്നും ഉണ്ടാവില്ല വിചാരിക്കുന്നു. അതേപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ചിലപ്പോൾ നമുക്ക് ചിക്കനെ കൊണ്ടുവരുമ്പോൾ ചിലപ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ടായിക്കൊള്ളണം എന്നില്ല വീട്ടിൽ. അപ്പം ഞാനതുപോലെ മുളക് കേട്ടോ, മുളക് ഉണക്കമുളക് അതിൻ്റെ എട്ടിയൊക്കെ എടുത്തിട്ടേ കളഞ്ഞിട്ട് ഞാൻ ഒന്ന് വറുത്തെടുത്തു. വറുത്തെടുത്തിട്ട് നമ്മളെ മല്ലി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഈ മുളകും ഒക്കെ കൂടെ ഇതിലരച്ചു. മുളകൊക്കെ അമ്മി വെച്ച രസമൊക്കെ തന്നെ, പക്ഷേ ഭയങ്കര റിസ്ക്കാണ്. അപ്പം ഞാൻ മുളകും തന്നെ അരച്ചിട്ടാട്ടോ കേട്ടോ. വരുമ്പോൾ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. രാവിലേക്കൊക്കെ ആവശ്യം. രാവിലെ ഒന്നും ഈ അരക്കൽ നടക്കില്ല, പക്ഷെ പുലർച്ചെയൊക്കെ നമ്മളെ ഈ ഓട്ടപ്പാച്ചിലൊന്നും ഇത് നടക്കില്ല. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ അങ്ങനെ കേട്ടോ. ചിലപ്പോൾ ഇതിപ്പോൾ എന്താ പറയുക, മീൻ വാങ്ങണ പൈസ തന്നെ, മീനിന് നല്ല പൈസ ഉണ്ടല്ലോ. അപ്പം എന്നാ ചിക്കൻ മേടിച്ചാൽ കുറച്ച് മേടിച്ചാൽ കറി പോലെ വെക്കാൻ വെച്ചിട്ട് കൊണ്ടുവന്നാ. അപ്പോഴേക്കാണ് വണ്ടി കേടന്നിട്ട്, നമ്മളെ സ്കൂട്ടില്ലേ, അതിനെന്തൊക്കെയോ പണികളുണ്ടാവും എന്ന് പറഞ്ഞിട്ടേ. അപ്പം പിന്നെ കൂടുതൽ സാധനങ്ങളൊന്നും പറഞ്ഞില്ല, ഉള്ളത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ വിചാരിച്ചു. മുളകും മാവേലിന്ന് പോയപ്പോൾ അന്ന് മുളക് കിട്ടിയായിരുന്നില്ലേ, മുളകൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് മുളക് നല്ല എരിവുണ്ട് തോന്നുട്ടാ. പൊടിയാകുമ്പോൾ നമുക്കൊരു കണക്ക് കിട്ടും, മറ്റേതാകുമ്പോൾ കണക്കിട്ടില്ല കണ്ടാ. കാണാനൊക്കെ ഒരു ചേലൊക്കെ ഉണ്ട് അല്ലേ. ഞാൻ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഉണ്ട് നേരേക്കാൻ, അതും കൂടെ നേരേക്കട്ടെ. ഇതേ അമ്മുട്ടി കറി വെക്കാൻ എന്താ പറയാ സ്വയം തരുന്നില്ല കേട്ടോ. അവക്ക് എന്തെങ്കിലും തിന്നാൻ വേണമെന്ന് പറഞ്ഞിട്ട് ബേക്കറി ഐറ്റംസ് നമ്മളോട് എന്തായാലും മേടിക്കാറില്ല കേട്ടോ. അപ്പൊ എന്തെങ്കിലും വേണം വേണം എന്ന് പറഞ്ഞിട്ടേ ഇതുണ്ടോ അരി വറുത്തന്ന. രാജേട്ടനുണ്ടെങ്കിൽ ചീത്ത കേൾക്കും. രാജേട്ടൻ എങ്ങനെ ഇങ്ങനെ അരി വറക്കണമെന്ന് വലിയ ഇഷ്ടമല്ല. നമുക്ക് എന്താ പറയാ, എന്താ പറയും, അരി വറക്കാൻ പാടില്ല. അത് ചൊവ്വയും വലിയ പ്രത്യേകിച്ചിട്ടുണ്ട്. അപ്പൊ ചൊവ്വയും നല്ല അരി വറുത്തിപ്പോ കറി വെക്കുന്നതിന് മുന്നേ അതിന് അവർക്ക് എന്തെങ്കിലും കഴിക്കണം എന്നുള്ള പറഞ്ഞിട്ടോ. കുട്ടികളല്ലേ, ഒന്നാമത് വെക്കേഷനും എന്നുവെച്ചാൽ നമ്മളിപ്പോൾ ഉള്ളതും ഇങ്ങനെ കൊടുക്കുക എന്നല്ലാതെ മാർഗ്ഗമില്ല. തേങ്ങ ഉണ്ടായിരുന്നു, ആകെ ഒരു മുറി അരമുറി തേങ്ങ ഉണ്ടായിരുന്നു, അത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ശർക്കരയൊക്കെ പാട അതിലേക്കാക്കിട്ടെ എന്നിട്ട് ഇത് നല്ല കുഴപ്പമില്ല തോന്നുന്നു അല്ലേ. ഓക്കെ അങ്ങനെയല്ലേ ആയിരിക്കും. വേറെ ഇവിടെ കുറച്ചുണ്ടായിരുന്നു. ഇത് മതിയാ, ഒരു കഷ്ണം മതി ഉണ്ടാവൂലേ. ഇതെന്തോ ഒരു ചെറുതായിട്ടൊരു മണ്ട കഴുകണം, കഴുകിയിട്ടൊക്കെ പറ്റുള്ളൂ തോന്നുന്നു. ഇത് രണ്ടു കൊടുക്കാം അല്ലേ. ഇത് നമുക്കേ നേരെ കഴുകിയിട്ട് നോക്കി നോക്കാം. അപ്പൊ അങ്ങനെയൊക്കെയാണ്. മറ്റേ കറി അടുപ്പത്താവേണ്ട സമയമായി, പക്ഷെ ഓളത് അയച്ചില്ല. അതപ്പം ഉണ്ടായേ. ഇതേ എന്താ നമ്മൾ ഉണ്ടാക്കണ അറിയോ, മറ്റേ അരിയുണ്ട അറിയില്ലേ, അതുണ്ടാക്കാനാണ് പരിപാടി. പക്ഷെ അതിൽ മറ്റേതില്ല, അണ്ടിപ്പ് അണ്ടിപ്പരിപ്പല്ലേ, പറങ്ങി മാങ്ങ അണ്ടില്ലേ, അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു. അപ്പം അതൊന്നും ഇല്ല കേട്ടോ. അപ്പം ഇത് വെച്ചിട്ട് ഈ തേങ്ങ അരി വറുത്തൊക്കെ കൂടിയിട്ട് അരിയുണ്ട ഉണ്ടാക്കി കൊടുക്കാൻ വെച്ചു. എന്നാൽ കുറച്ചു നേരം ഉണ്ടാതിരുന്നോളൂ കുട്ടി. ചെറിയ കുട്ടികളെ ചെറിയ കുട്ടികളല്ല, ഇത് വലിയ വലിയ കുട്ടികളാണ്. അപ്പോൾ ഉണ്ടാക്കാൻ വെച്ചിട്ടാ. ഇവരെങ്ങനെയാണ് അറിയോ, ചിലപ്പോൾ രാജേട്ടൻ എന്തെങ്കിലും കൊണ്ടുവരും, അത് അപ്പളേ അവരിരുന്ന് കഴിക്കും. അപ്പം പിന്നെ അതാണ് പിന്നേക്ക് വെക്കില്ല. പിന്നെ ബേക്കറി പൊതുവേ നമ്മൾ മേടിക്കാറില്ല. അന്ന് തന്നെ ബേക്കറി ആ മിച്ചറൊക്കെ കഴിച്ചിട്ട് എനിക്കൊന്നും വയ്യാണ്ടേയില്ലേ, രാജേട്ടന് വയ്യാണ്ടേ ഛർദിയൊക്കെ വന്നിട്ടെന്ന്. അത് ഇവിടെ ബേക്കറി ഐറ്റംസ് പൊതുവേ കുറവാണ്. പിന്നെ ഫ്രൂട്ട്സ് ഇന്നലെ മിനിയാന്ന് അച്ഛൻ ഇതുകൊണ്ടുവന്നു, പൈനാപ്പിൾ കൊണ്ടുവന്നു രാജേട്ടോ. ആറ്റ് നോറ്റ് പൈനാപ്പിൾ കൊണ്ടുവന്ന് നോക്കുമ്പോൾ അതിൻ്റെ പകുതി ഭാഗം ഉള്ളു കേടാ, പുറത്തേക്ക് കുഴപ്പമില്ല, ചതഞ്ഞിട്ടൊരുമാതിരി.
അപ്പം പിന്നെ ഇതൊക്കെ മതിയെന്ന് വിചാരിച്ചു. ഇതൊക്കെ പാടച്ചിട്ടേ അരി ഒന്നിങ്ങോട്ട് തണുക്കണം. ഇതിപ്പോൾ ചൂട്, ഇത് ഈ പൊടിക്കില്ലേ കുഞ്ഞാ? ഈ അരിമണി ഉണ്ടല്ലോ, ഇങ്ങനെ വറക്കണേക്കാട്ടിലും ഇഷ്ടം ചായയിലിട്ടിട്ട് കുടിക്കില്ലേ, കട്ടൻ ചായയിൽ നല്ല രസമാണ്. അതുപോലെ ഈ അരിമണി എടുക്കുക, ഈ തേങ്ങയും ശർക്കരയും ഒക്കെ പാടെ കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കാൻ നല്ല രസമാണ്. പൊടിക്കാണ്ട് ചൂടോടെ അമ്മേനെ കാട്ടി തരാം. നല്ല രസാട്ടോ, നല്ല രസാ. കറുമുറേന്ന് ശബ്ദം ഉണ്ടാവും. ഒന്ന് ചൂടായിട്ട് പൊടിക്കട്ടെ കേട്ടോ. നമുക്ക് ആദ്യം കറി വെക്കാം കേട്ടോ. ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി, വെളുത്തുള്ളി ചുമന്നുള്ളി ഇല്ലേ, വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചിട്ട് ആ മല്ലി നമ്മൾ അരച്ച പാകം അതിൽ തന്നെ ഉണ്ടാക്കാൻ വെച്ചു. സാധനങ്ങളൊക്കെ കഴിഞ്ഞൊക്കെ മേടിച്ചിട്ട് വേണം, ഒക്കെ ഇനി മേടിച്ചിട്ട് വേണം. ഇനി ഒന്നിന്ന് തുടങ്ങണം. രാജേട്ടൻ പറയുന്നുണ്ടായിരുന്നു, കാരണം മലയ്ക്കൊക്കെ പോയി വന്നപ്പോഴേ ഒക്കെ ഒരു ഭയങ്കര കുറച്ച് ടൈറ്റായിട്ടോ പൈസക്കൊക്കെ. അപ്പം എന്നോട് പറയാ ഇനിയിപ്പോൾ ആദ്യം മുതൽ ഒന്നിന്ന് തുടങ്ങണം. അങ്ങനെ ഓരോരോ അപ്പോൾ ഒന്നാമത് ഈ അടവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ അത്ര വലിയ വർത്താനം പറയാനൊന്നുമില്ല. അടവുണ്ട് ആഴ്ചയ്ക്ക് ആഴ്ചക്കുള്ള, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് പൈസക്ക് ചിലവ് തന്നെയല്ലേ. അതുപോലെ നമ്മൾ ഫിനാൻസിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ടാണ് നമ്മളിപ്പോൾ അതൊക്കെ ചെയ്തത്, നിലമ്പണിയൊക്കെ. അങ്ങനെ ഓരോന്നിനും ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് അടവൊക്കെ ഉണ്ട് കേട്ടോ. ചിലർ പറയും എന്താ രണ്ടാൾ പണിക്ക് പോയിട്ടും ഒന്നുമില്ല ഇല്ല ഇല്ല പാട്ട് പറയാന്നൊക്കെ പറയും. പക്ഷെ നമ്മളെ വീട്ടിലത്തെ അവസ്ഥ നമുക്കറിയാലോ. എന്ന് വെച്ചാൽ കുട്ടികളെ അമ്മൂനെ ഫീസ് തന്നെ ഒരുപാട് വേണം. ഇനിയിപ്പോൾ ലാസ്റ്റ് ഇയർ അത് കഴിഞ്ഞു, ഒരു സെമ്മും കൂടെ ഉള്ള അതിന് വേണം. അങ്ങനെ ഓരോന്നിനും വേണമല്ലോ. പക്ഷെ നമ്മൾ നമ്മളെ അവസ്ഥകൾ അവർ മനസ്സിലാക്കണില്ല. പറയണവരിങ്ങനെ പറയും രണ്ടാളുണ്ടായിട്ടും എന്താ രണ്ടാൾ തെണ്ടിച്ച് കൊണ്ടുവന്നിട്ടൊന്നും ഇല്ലേ വീട്ടിലേന്ന്. പക്ഷെ നമുക്ക് നമ്മളെ അവസ്ഥ അറിയാലോ. അപ്പം ഇനി ഒക്കെ മേടിച്ചിട്ട് വേണം. ഇനിയിപ്പോൾ നാളെയൊക്കെ ആയിട്ട് ഇന്നും കൂടെ രാജേട്ടൻ പണിക്ക് പോയിട്ട് ഞായറാഴ്ചയായിട്ട് ലീവ് നിർത്തില്ല, ഓരോ നമുക്ക് പാടെ വരികയല്ലേ. അങ്ങനെ ഇങ്ങനെയൊക്കെ പോയാൽ മതി. എനിക്ക് അത്രയേ ഉള്ളൂ. ഓരോരുത്തരുടെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴേ നമുക്ക് ഒന്നുമില്ലെങ്കിൽ ഇങ്ങനെ തിരുമറിയത് തിരുമറിയത് അങ്ങനെ പോകാനേ പറ്റുണ്ടല്ലോ, അത് മതി എന്ന് വിചാരിക്കും. ഈ മക്കളൊക്കെ അങ്ങോട്ട് പഠിച്ച് രക്ഷപ്പെടട്ടെ, എന്നാൽ ഞങ്ങൾക്ക് സമാധാനത്തിലിരിക്കാം. ഇരിക്കല്ല, ഒരു സമാധാനം ഉണ്ടാവും അല്ലേ. അങ്ങനെ ഒരു പ്രതീക്ഷയിലാണ് രാജേട്ടനും. രാജേട്ടൻ നല്ല പറയുന്നുണ്ടായിരുന്നു മക്കളൊക്കെ പഠിച്ച് പണിയെടുത്ത് പൈസ ഉണ്ടാക്കാൻ എപ്പോഴാവുക പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് വേണം അച്ഛനൊന്ന് റെസ്റ്റ് എടുക്കാനേന്ന്. ഈ വെയിലോട്ടുള്ള പണിയല്ലേ, അപ്പൊ ശരിയാവും എന്നറിയാം. അങ്ങനെയൊക്കെ ഇനി ഞാൻ വേഗം ഒന്ന് വാട്ടട്ടെ കേട്ടാ, വാട്ടി എടുക്കട്ടെ. അപ്പോഴേക്കും ഇതൊക്കെ ഒന്ന് പൊടിച്ചെടുക്കും ചേട്ടെ. നമ്മളരി ഓക്കെ, ഉള്ളി തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിലേക്ക്. ഇന്ന് വേറെ പൊടികളൊന്നും ഇടുന്നില്ല, ചിക്കൻ മസാലപ്പൊടിയോ ഗരം മസാലപ്പൊടിയോ ഒന്നും ഇടുന്നില്ല അന്ന്, അതില്ല.
മുളക് പൊടി ഉണ്ടോ?
അതുകൊണ്ടാണ് മുളക് പൊടി ഞാൻ മുളക് അരച്ചു,
മഞ്ഞപ്പൊടി.
സംഭവമില്ല. ഏ സംഭവമല്ല, അപ്പം അത് മതി, അത് മതി. ഇങ്ങനെ ഇടാ, രസം ഉണ്ടാവും നാടൻ കറി വെപ്പ് അല്ലേ. അപ്പൊ ഇതാ ഇതിനെ ഉള്ളിയൊക്കെ ഒന്ന് വാടിയപ്പോൾ ഇതിനെടുത്തിട്ട് അതിലേക്ക് ഇട്ടു. ഈ അരപ്പുള്ള നല്ലപോലെ നല്ലപോലെ ചള്ള ആവശ്യത്തിന് ഒഴിച്ച് കഴിക്കാൻ പാകത്തിന് കേട്ടോ. അപ്പം നമ്മൾ ഇതൊക്കെ ഇങ്ങനെ ഇതിലേക്ക് ആക്കുക കേട്ടോ. അപ്പോഴേക്കും ഞാൻ മറ്റത് പൊടിച്ചു വെച്ചു കൊടുത്തു. നമ്മുടെ അരിയുണ്ട ഉണ്ടാക്കാനുള്ള സംഭവങ്ങളെ വെള്ളം കൂടെ ഒഴിക്കണം കേട്ടോ കുറച്ച്. ഗ്ലാസ് എന്തേ മതി അല്ലേ. അപ്പം നമ്മുടെ ചിക്കൻ കറി എന്നുവെച്ചാൽ രാജേട്ടൻ പറയും ചവിട്ടും കുത്തുമില്ലാത്ത കറിയെന്ന്. കാരണം മസാലപ്പൊടികളൊന്നും ഇടാണ്ട് ഉണ്ടാക്കില്ലേ, സാധാ വെച്ചാൽ മതി കറി. അങ്ങനെയാണ് കേട്ടോ ഇന്നത്തെ വെപ്പ്. മുളകും മല്ലിയും ഒക്കെ വറുത്ത് അരച്ച വെപ്പ്. വേറെ മഞ്ഞപ്പൊടി മഞ്ഞളും അരച്ചു, ഒക്കെ ഒന്ന് അരച്ചിട്ടാ, മഞ്ഞപ്പൊടിയല്ല അരച്ചിട്ട്. അപ്പം ഇതിനി ആവട്ടെ, ഞാൻ മറ്റേ സംഭവം കാണിച്ചു തരാം കേട്ടോ. മാറ്റിക്കണ്ട, ഇത് മാറ്റി. നമ്മുടെ നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. കാരണം അതിനുള്ള ക്ഷമയൊന്നും ഇല്ല കേട്ടോ. അമ്മ അവിടെ ആയി പറക്കണേന്ന് അമ്മൂട്ടിക്ക് അങ്ങനെയാണ് പാവം, അതിനിങ്ങനെയൊക്കെ ഉള്ള മതി. രസമാണ് ഇതൊക്കെ കഴിക്കാൻ. പക്ഷേ അല്ലേ, ഇത് നാളത്തേക്കൊരു ബലാവും, ബലം വെക്കും. നമ്മളെ സാധാ റേഷൻ കടയത്തെ അരിയില്ലേ അതത്. അപ്പോൾ അങ്ങനെയല്ലേ, ഉണങ്ങല്ലരിയൊക്കെ ആകുമ്പോൾ, അല്ല പുഴുങ്ങല്ലരി ആകുമ്പോൾ കൈ ഞാനൊന്ന് കഴുകി വരട്ടെ. ഒക്കെ മിക്സ് ആയിട്ടില്ലേ, ഒക്കെ മിക്സ്, തേങ്ങയൊക്കെ മിക്സ് ആയിട്ടുണ്ട്. ചൂടുണ്ട്, ആ ചൂട് തന്നെ നമുക്കിത് കുഴച്ച് ഉരുളയാക്കി വെക്കാം അല്ലേ. ചെലവില്ലാത്തൊരു കടി, ചായക്കടി അല്ലേ. ഇത് നാല് മണിക്കൊക്കെ ഉണ്ടാക്കാറുന്നാ, നാല് മണിക്കൊന്നും നമ്മൾ പറഞ്ഞില്ല കേട്ടോ. ഇപ്പോഴാണ് പറച്ചിൽ തുടങ്ങിയത്, എന്തെങ്കിലും എന്തെങ്കിലും ഒന്ന്. ഇതൊക്കെ അതേപോലെ ഉരുളാക്കി വെക്കട്ടെ.
അമ്മട്ടീൻ്റെ ഓരോ വർത്തമാനം കേട്ട ചിരി വരും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ബേക്കറി ഒന്നും മേടിക്കലില്ല അത്. അപ്പൊ ഇവിടെ പറയണ ഇരുന്നിട്ടേ, നിങ്ങളെന്താ ഇങ്ങനെ, നിങ്ങളെന്താ ബേക്കറി ഒന്നും മേടിക്കാത്തത്, കൊറേ ആയിക്കഴിഞ്ഞ് ഞങ്ങൾ നിർത്തിക്കൊണ്ടത്. എന്നുവെച്ചാൽ കുറച്ചൊക്കെ കഴിഞ്ഞാൽ പല്ലും ഉണ്ടാവില്ല തിന്നാന്, പിന്നെ ഷുഗർ പ്രഷറൊക്കെ ഉണ്ടാവുന്നു. അതേ അതൊന്നും ഉണ്ടാവാതിരിക്കാൻ അപ്പം തന്നെ മേടിക്കാതിരിക്കണേന്ന്. പൈസ ലാഞ്ഞിട്ടല്ല, പക്ഷെ പൈസ ലാഞ്ഞിട്ട് അത് മേടിക്കാനുള്ള പൈസ, പക്ഷെ അങ്ങനെ മേടിക്കലില്ല നമ്മളൊന്നാമത് അതാണ്. ഇവിടെ അമ്മൂന് അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടാട്ടോ. ഇതിനി വേണ്ടത് അങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര തമാശ പറയും, നിങ്ങൾക്ക് വേണമെങ്കിൽ വേണം ഞങ്ങൾ നിന്നോണ്ട് ഇതൊക്കെ കേട്ടോ പറയണത്. കഴിച്ചോട്ടെ, തരിപ്പ് കയറുവാവോ? വെള്ളം എടുത്തു. എല്ലാവരും കൂടെ ചെയ്യണം കേട്ടോ. ഞാൻ സൂപ്പർ എന്ന് പറയാം. മേമ പറയും എന്ത് കഴിച്ചിട്ടും രസമല്ലെങ്കിൽ ഞാൻ സൂപ്പർ എന്ന് പറയുന്നത്. പക്ഷെ ഇതൊരു അടിപൊളി സാധനം. പൈസക്ക് ചിലവില്ലാത്ത ഇങ്ങനത്തെയൊക്കെ എന്തെങ്കിലുമൊക്കെ റെസിപ്പീസ് ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യും കേട്ടോ. ഇത് അമ്മും ചെയ്യും. ഇവിടെ ഞാനൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കഴിക്കാൻ പോകുന്നില്ല, ഇങ്ങനെയൊക്കെ എടുത്ത് ഒറ്റയ്ക്ക് എടുത്തുണ്ടാക്കും. നമുക്ക് കറി ആവട്ടെ, ഇനി തിളക്കുണ്ട്, വേഗാവും അല്ലേ? എന്താ പപ്പടം ഉണ്ടോ? പപ്പടം അല്ലാല്ലേ, ഒരെണ്ണം ഉണ്ട്. പപ്പടം കൊണ്ടുവന്നൊന്നും അറിയില്ല. രാജേട്ടന് പോയിട്ട് വണ്ടിക്ക് ഇനി എന്താ എത്ര കൂടുതൽ പൈസ എന്തെങ്കിലും ആവോ അറിയില്ല. രാജേട്ടൻ പറഞ്ഞു ഒരു ദിവസം പണിക്ക് പോയപ്പോഴേക്ക് ആ പൈസ ഇനി വണ്ടി നേരാക്കാൻ കൊടുക്കാനുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വണ്ടി നമുക്ക് അത്യാവശ്യമാണ്. കാരണം അമ്മൂന് ആർക്കായാലും പണിക്ക് പോകണമെങ്കിൽ അമ്മൂന് ഇവിടുന്ന് മുതിർച്ച വരെ രാവിലെ പോകണ്ടേ കോളേജിലേക്ക് പോകുമ്പോഴൊക്കെ എല്ലാവർക്കും ആവശ്യമാണ്, ഭയങ്കര അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ അത് നോക്കിയിട്ടുള്ളൂ ബാക്കിയിൽ പറഞ്ഞിട്ടുണ്ടാവും. അപ്പം ഇനി വരട്ടെ, അപ്പോഴേക്കും നമുക്ക് കറി എന്തായി ഞങ്ങളത് കഴിക്കട്ടെ കേട്ടോ. ചായ അമ്മ ചായ കുടിക്കില്ല, കട്ടൻ ചായ കുടിക്കില്ല. പാലൊഴിച്ച ചായ എപ്പോഴെങ്കിലും നമ്മൾ പാൽ കുടിക്കുമ്പോൾ ഒഴിച്ചാൽ കുടിക്കും. പിന്നെ കട്ടൻ കാപ്പി ഇപ്പോഴും കുടിക്കണ്ട കേട്ടോ. അപ്പം ഞാൻ പറയും അതൊന്നും കുടിക്കണ്ട, ഇപ്പം നല്ലതൊന്നും അല്ല പറയും ചായക്ക്. അപ്പം അതും പറഞ്ഞത് പാലൊക്കെ ഞാൻ എപ്പോഴും പറയും, ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ വെച്ചിട്ടാ ഒരു പാക്കറ്റ് പാൽ മേടിച്ചാൽ നമുക്ക് എടുത്ത് വെക്കാം കുറേശ്ശെ കുറച്ച്. ഇത് ഒരു പാക്കറ്റ് മേടിച്ചാൽ അപ്പോഴേ ഒക്കെ ഇരുന്ന് ഉണ്ടാക്കണം. എത്ര വെച്ചിട്ട് നമ്മൾ അടുത്തുള്ളിടത്ത് കൊടുക്കുക അല്ലേ? അവർ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമുക്കൊരു മടി. കഴിച്ചോ? അപ്പോ കടപ്പതാ അപ്പോ കണ്ണൻ്റെ ഒപ്പം പോയിട്ടുണ്ട്, അവനെടുത്തിച്ചാൽ മതി. അപ്പം ഇനി ഇതൊക്കെ നാവട്ടെ കേട്ടോ, എന്നിട്ട് കാണിക്കാം. അപ്പോഴേ ചോറുണ്ടപ്പോൾ ചിക്കൻ കറി ആയിട്ട് കാണിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷേ അത് നടന്നില്ല. അപ്പോഴേക്കും ഞാൻ മറന്നു, സത്യം പറഞ്ഞ വീഡിയോൻ്റെ കാര്യം മറന്നു കേട്ടോ.
കുറച്ച് നേരം ലൈവ് ഇട്ട് കഴിഞ്ഞപ്പോഴേക്ക് രാജേട്ടനൊക്കെ ചോറുണ്ണാൻ വേണ്ടി നിന്നിരുന്നു. അപ്പോൾ അമ്മൂനും രാജേട്ടനൊക്കെ വിളമ്പി കൊടുത്തു. പിന്നെ ഞാൻ ചോറും കൊണ്ടുപോയി ലൈവ് ഇടും ചെയ്തു, നിർത്തി. പിന്നെ അതവിടെ മറന്നു കേട്ടാ, കാരണം കാണിച്ചു തരാനൊന്നുമില്ല, ചിക്കൻ കറി ഒന്നും കാണാനില്ല, ബാക്കിയൊന്നുമില്ല, ഒക്കെ കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും കഴിച്ചിട്ടോ. പാത്രങ്ങൾ പുറത്തു കൊണ്ട് വെച്ചിട്ടുണ്ട്, കഴുകണം. ഇനി നമ്മൾ പാടട്ടെ. അപ്പം ഒന്ന് നേരത്തെയാണ് കേട്ടോ, ഒന്ന് ഒമ്പതര ഒമ്പതേ മുക്കാലൊക്കെ ആയിട്ടുള്ളൂ സമയം. ഒന്ന് കുറച്ച് നേരത്തെയാണ് നമ്മളത് അല്ലേ, ഒമ്പതേ മുക്കാലായിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ മറന്നു. അപ്പം അമ്മട്ടിയുടെ അമ്മ എന്നാ ഞങ്ങളോട് ചോറുണ്ണ വേണ്ട, ഞാനത് മറന്നതാണേ. അപ്പം നമ്മളെ ഇന്നത്തെ കുഞ്ഞു വിശേഷം കേട്ടോ. ഇപ്പം നാളെ ജോലിക്ക് പോകണ്ട എല്ലാവർക്കും, തിങ്കളാഴ്ച അല്ലേ. രാജേട്ടന് പണിക്കും പോകണം, പിന്നെ മക്കൾക്ക് പിന്നെ നാളെ ലീവല്ലേ, വെക്കേഷൻ ആവുകൊണ്ടിപ്പോൾ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ബാക്കി നമുക്ക് നാളെ പുതിയ വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ. അപ്പോൾ ബൈ.